아디로 가야 돼? എന്തിനിച്ചതുണ്ട് <Tippoms came out> <that's> कोन पर का पर आ गया अरे अब अब थोड़ा पर मार दो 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 बोल ले बोल ले और नंबर नहीं है जगह में भी पाते और പുറ മോണ ദേവലത്ത് നോവണ്ട ദേവല ജൻഡായി ഈ കളി ഇതിനെ കേൾക്കുകയാണ് എന്നാ വെച്ചാൽ എന്താ മോണ ദേവലത്ത് നോവണ്ട ദേവല ജൻഡായി ഈ കളി ഇതിനെ കേൾക്കുകയാണ് എന്നാ വെച്ചാൽ എന്താ